നമസ്കാരം. malayalivartha Hidden എന്ന ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ക്യാപ്റ്റൻ ജോയ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ ഒരു കന്യാസ്ത്രീ കാമുകനോടൊത്ത് ഒളിച്ചോടിയ കാര്യം പറയാൻ വേണ്ടിയാണ്. ഈ ഒളിച്ചോട്ടം ആർക്കും പുത്തിരിയല്ല, നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. ഒരു 10 വയസ്സ് തൊട്ട് 75 വയസ്സ് വരെയുള്ളവർ ഒളിച്ചോടാറുണ്ട്. കാമുകിയായ ഭേദമന്യേ എല്ലാവരും ഒളിച്ചോടും. ഈ പുതുയുഗത്തിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമൊക്കെ വന്നതിൽ പിന്നെ പരിചയപ്പെടുന്നത് ഫേസ്ബുക്കിലൂടെയൊക്കെയാണ്, അല്ലെ വാട്സപ്പിലൂടെ. നേരിട്ട് കാണണമെന്നില്ല. ഒരു റോബോട്ടായാലും പ്രേമിക്കാൻ പറ്റും, ഒളിച്ചോടാനും പറ്റും. സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ നിഴൽ കിട്ടിയാൽ മതി, അവർ സ്നേഹിക്കും. അയാൾക്കെത്ര പ്രായമുണ്ട്, അയാൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ, കല്യാണം കഴിച്ച് ഭാര്യയും പിള്ളേരും ഉള്ളതാണോ, ഇതൊന്നും ആലോചിക്കണ്ട. ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്തു, ഇഷ്ടപ്പെട്ടു, അവരോട് ഒളിച്ചോടാനും തയ്യാറാണ്, അവരെ രാത്രിക്ക് വിളിച്ചു വരുത്താനും തയ്യാറാണ്. 2 കൊല്ലം മുമ്പ് കൊല്ലം ജില്ലയിലൊരു ടീച്ചർ ഫേസ്ബുക്കിലൂടെ ഒരാളുമായിട്ട് പരിചയപ്പെട്ടു. അവനെ വരാൻ പറഞ്ഞ് വീട്ടിലാരും ഇല്ലാത്തപ്പം വന്നു. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ നടന്നു, നാട്ടുകാർ അറിഞ്ഞു, കൂടി നാണക്കേടായി. ടീച്ചറല്ലേ, ആത്മഹത്യ ചെയ്തു. 2 കൊല്ലം മുമ്പ് കണ്ണൂർ പയ്യാമ്പലത്ത് കടപ്പുറത്ത് കടലിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു സ്ത്രീ 1 വയസ്സുള്ള കൊച്ചിനെ കടലിലേക്ക് എറിഞ്ഞ് കളഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ ഒളിച്ചോടി. വേറൊരു സംഭവം, യുണീക്കായിട്ടുള്ള സംഭവങ്ങളാണ്. ഫേസ്ബുക്കിലൂടെ ഒരു പെൺകുട്ടി, 10-20 വയസ്സേ ഉള്ളൂ, ഒരുത്തരുമായിട്ട് പരിചയപ്പെട്ടു. ചാറ്റ് മൂത്ത് മൂത്ത് പ്രേമമായി. പ്രേമമായപ്പം പ്രേമിച്ചു കഴിഞ്ഞാൽ ചിലത് തെറ്റിപ്പിരിയാറും സാധ്യതയുണ്ട്. ബ്രേക്കപ്പായി. ബ്രേക്കപ്പായപ്പം അവൻ വേറൊരു പ്രൊഫൈല് സ്റ്റാർട്ട് ചെയ്തിട്ട് വേറൊരു ഫോട്ടോ ഇട്ടിട്ട് ഈ പെൺകുട്ടിയായിട്ട് പിന്നെയും ചാറ്റിങ് തുടങ്ങി. അതിലും അവൾ വീണു. അവനോട് പറഞ്ഞു ഒരു ദിവസം വരാൻ പറഞ്ഞു. ഇവൻ രാത്രിക്ക് ചെന്നു സ്കൂട്ടറിൽ. സ്കൂട്ടർ നിർത്തി ഹെൽമെറ്റ് ധരിച്ചുകൊണ്ടാണ് ഇവൻ ചെല്ലുന്നത്. എന്ന് വെച്ചാൽ ഇവൻ്റെ മോഹം കണ്ട കുട്ടിക്കറിയാം. ഹെൽമെറ്റ് ധരിച്ചിരുന്നെങ്കിലും സംസാരത്തിൽ നിന്ന് ആളെ പിടികിട്ടി. അപ്പം നീ ഇന്നവനല്ലേടാന്ന് ചോദിച്ചപ്പോൾ അവനും പിടികിട്ടി, അവൾക്ക് മനസ്സിലായി. അവൾ തിരിഞ്ഞോടി വീട്ടിലേക്ക്. ഇവൻ പുറകെ ഓടി ഹെൽമെറ്റ് കൊണ്ട് തലക്കടിച്ചു, മരിച്ചുപോയി.
ഇതാണ് അവസ്ഥ. ഈ പെൺകുട്ടികളുടെ പ്രേമം പോകുന്ന വഴികൾ ഭയങ്കര അതിശയമുള്ള വഴികളാണ്. ഞാനൊരിക്കൽ ഇൻഡോറിലുണ്ടായിരുന്ന പെണ്ണ്, ഇൻഡോറിലുള്ള പെണ്ണ് ഡൽഹിയിൽ ജോലി ചെയ്യുന്നു, ബീഹാറിലെ പാറ്റ്നയിൽ കൊല്ലം. ഇങ്ങനെയുള്ള യുണീക്ക് കേസുകളൊക്കെ ഉണ്ട്. നമ്മുടെ തന്നെ ഇവിടെ കോഴിക്കോട്ട് NITയിലെ ഒരു MTech പഠിക്കുന്ന വിദ്യാർത്ഥിനി അവിടുത്തെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ തിരുവനന്തപുരംകാരൻ ആയിട്ട് ലോഹിയായിരുന്നു. ഇവിടുന്ന് രണ്ടുപേരും ഒന്നിച്ച് ട്രെയിനിൽ പോയി ഒരു 4 കൊല്ലം മുമ്പ്. പെൺകുട്ടി കോഴിക്കോട് എത്തിയില്ല. പിന്നീട് അന്വേഷിച്ചപ്പോൾ ഏതോ പുഴയിൽ നിന്ന് ബോഡി കിട്ടി. ഇവൻ തള്ളിയിട്ടതാണ്. അതൊക്കെ വേറെ ഇവിടെ കഥകളൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഈ പ്രേമത്തിൻ്റെ വഴികൾ പോകുന്നത് എങ്ങനെയാണെന്ന് ആർക്കും നിർവചിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കാസർഗോഡ് ജില്ലയിൽ ഒരു ഓർഫനേജ് ഉണ്ട്, സിസ്റ്റേഴ്സ് നടത്തുന്നത്. ഓർഫനേജ് എന്ന് പറഞ്ഞാലും അവിടെ ഉള്ള കുട്ടികളുടെയാണ്. ഒരു 10-30 കുട്ടികളുണ്ട് അവിടെ. അത് സനാഥരുമുണ്ട്, അനാഥരുമുണ്ട്. ഈ സനാഥർ കൂടുതലും ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയി, ഭാര്യയ്ക്ക് ജോലിക്ക് പോകണം, അപ്പോൾ വീട്ടിൽ പിള്ളേരെ നോക്കാൻ ആളില്ല. അങ്ങനെയുള്ള പിള്ളേരെയൊക്കെ പോലീസുകാർ തന്നെ ഇവിടെ കൊണ്ടുപോയി ആക്കും. ചില കേസുകൾ കോടതിയിൽ നിന്ന് തന്നെ വിധിച്ച് ചില കേസുകളും അവിടെ വരാറുണ്ട്. കുട്ടികളും വരാറുണ്ട്, മുതിർന്ന സ്ത്രീകളും വരാറുണ്ട്. അപ്പം അവിടെ ഒരു വണ്ടി ഓടിക്കാനായിട്ട് അയൽവക്കംകാരൻ ഒരു ഡ്രൈവറുണ്ട്. വണ്ടി അവിടുത്തെ സിസ്റ്റേഴ്സിന് എല്ലാവർക്കും അറിയത്തില്ല, ചില സന്ദർഭങ്ങളിലൊക്കെ അവർ ഓടിക്കാറുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ വണ്ടി ഞാനൊരു കാസർഗോഡ് ജില്ലക്കാരനായതുകൊണ്ട് കോവിഡ് കാലത്ത് അവർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമില്ലായിരുന്നു, ഓട്ടോറിക്ഷകളും എല്ലാം നിന്ന് പോയത്. അന്ന് എമർജൻസിയിൽ ഈ കുട്ടികളെയൊക്കെ വല്ല ആസ്പത്രിയിലോ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ സംഭാവനയായിട്ട് കൊടുത്ത ഒരു കാറാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ അയൽവാസി എന്ന് പറയുന്നത് ഈ പള്ളി തന്നെ അവിടെ 3-4-5 പേരെ വീടൊക്കെ കെട്ടിക്കൊടുത്ത് താമസിപ്പിക്കുന്നുണ്ട്. ഇവൻ്റെ പേര് ബിനോയ് എന്ന്. ഇവൻ കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ സ്വദേശിയാണ്. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഈ കാർ ഓടിക്കാനായിട്ട് പോകും. അങ്ങനെ ഈ അവിടുത്തെ ഇൻചാർജ് മദർ കന്യാസ്ത്രീയായിട്ട് ഇവൻ അടുപ്പം വന്നു. ഇവന് കല്യാണം കഴിഞ്ഞ് 4 പിള്ളേരുണ്ട്, 2 ആൺമക്കളും 2 പെൺമക്കളും. മൂത്ത മകള് BCom പഠിക്കുന്നത്.
ഇവന് പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ല, പക്ഷേ ഇലക്ട്രീഷ്യൻ പണി അറിയാം. ഇടയ്ക്കിടയ്ക്ക് ആ പണിക്ക് പോകും. ആൾ ഒന്നാം കിട തരികിട പാർട്ടിയാണ്. അതായത് മലബാറിലൊക്കെ ഒരു ഭാഷയുണ്ട്, കുറ്റിപ്പറിയൻ എന്ന് പറയും. ഈ വയലിൽ കന്നുകാലിയൊക്കെ പശുവിനെയൊക്കെ പുല്ല് മേയ്ക്കാൻ കെട്ടുമ്പോൾ കുറ്റി അടിച്ചിട്ട് കെട്ടും. അവിടുത്തെ തിന്ന് കഴിയുമ്പോൾ ആ കുറ്റി പറിച്ചുകൊണ്ട് അപ്പുറത്ത് വയ്ക്കും. അതാണ് കുറ്റിപ്പറിയൻ. ഒരു സ്ഥലത്ത് നിൽക്കുകയില്ല. ഇവനിങ്ങനെ തരികട ആയതുകൊണ്ട് ഒരു സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടാണ് പള്ളിക്കാർ ഇവനൊരു വീട് കൊടുത്തത്. പക്ഷെ 4 പിള്ളേരുണ്ട്, എങ്ങനെയാലും കഴിഞ്ഞു പോട്ടെ. ഇവനീ സിസ്റ്ററുമായിട്ട് പ്രേമത്തിലായി. അപ്പോൾ അയൽവക്കത്ത് മറ്റുള്ള താമസക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് അവരുടെ കണ്ണെപ്പോഴും അവിടെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ സൂക്ഷ്മദർശിനി സിനിമ കണ്ടിട്ടില്ല, അതിലേപോലെ അടുക്കള നിന്നാൽ അടുക്കള ജോലി ചെയ്യുന്നെങ്കിലും പല സ്ത്രീകളുടെയും കണ്ണ് അപ്പുറത്തെ വീട്ടിലായി. അങ്ങനെ അവിടെ ഇവൻ്റെ ഈ വരവും പോക്കും ഒക്കെ കണ്ടപ്പം ഈ റിലേഷൻഷിപ്പ് കാണുമ്പോൾ ഏകദേശം ആർക്കും മേക്കൗട്ട് ചെയ്യാവുന്ന കേസുകൾ. ഞാനങ്ങനെ മേക്കൗട്ട് ചെയ്തു. ഈ തിരുവനന്തപുരത്ത് തന്നെ ഒരു സ്ഥലത്തിങ്ങനെ പോയപ്പോൾ ഈ ഒരു ഡ്രൈവറും കന്യാസ്ത്രീയായിട്ട് വർത്താനം പറയുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു അവർ ഒളിച്ചോടും. അതുപോലെ തന്നെ 2 മാസം കഴിഞ്ഞപ്പോൾ ഒളിച്ചോടി. അപ്പം ഇപ്പം പഴയ കാലത്താണേൽ ഈ കോൺവെൻറ്റിലൊന്നും ആണുങ്ങളെ അടുപ്പിക്കുകയില്ലായിരുന്നു. അതുപോലെ കോൺവെൻറ്റ് സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളിലും ആണുങ്ങളാരും കാണത്തില്ല, പുരുഷന്മാർ. അതേപോലെ അച്ഛന്മാർ നടത്തുന്ന സ്കൂളിലായാലും ഒറ്റ സ്ത്രീകൾ കാണത്തില്ല. ഇന്നത്തെ കാലം അത് മാറി. ഇന്നിപ്പോൾ വണ്ടിയില്ലാത്ത ബസ്സില്ലാത്ത സ്കൂളുകളില്ല. അപ്പോൾ ആണുങ്ങൾ കയറി കണ്ടമാനം നടക്കുന്ന സ്ഥലമായി സ്കൂളുകൾ. അതുപോലെ പെൺപിള്ളേർ അച്ഛന്മാരുടെ സ്കൂളുകൾ നിറച്ച്. അപ്പം ഇങ്ങനെ അയൽവക്കംകാരിതൊക്കെ കണ്ടിട്ട് അറിയാമല്ലോ, പിന്നെ നാട്ടിലുകാരെല്ലാവരും അറിയും. ഞാൻ കഴിഞ്ഞ ആഴ്ച 4-ാം തീയതി, മെയ് 4-ാം തീയതി അവിടെ പോയിരുന്നു. അപ്പം എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവങ്ങളുടെ പോക്ക്, ഈ സിസ്റ്ററും ഇന്നവനുമായിട്ട് ഇന്നയാളുമായിട്ട് ബിനോയിയായിട്ട് ഭയങ്കര പ്രേമത്തിലാണ്, മിക്കവാറും ഒളിച്ചോടുമെന്ന് പറഞ്ഞു. അപ്പം ഏത് ലെവലിലെത്തിയെന്ന് അവർക്കേ അറിയത്തുള്ളൂ, നാട്ടുകാർ. അപ്പം ഞാനെന്നാ വിചാരിച്ച് സിസ്റ്ററിനെ ഒന്ന് കണ്ടേക്കാൻ. എനിക്ക് പരിചയമുള്ള, ഞാൻ കാസർഗോഡ് പോകുമ്പോഴൊക്കെ അവിടെ പോകാറുണ്ട്, ഈ പിള്ളേരെ കാണാറുണ്ട്. ഞാൻ സിസ്റ്ററിനെ ഒന്ന് പോയി കാണണമെന്ന് കരുതി. പക്ഷേ എനിക്ക് അവിചാരിതമായിട്ട് ചില മാർഗതടസ്സങ്ങളൊക്കെ വന്നുകൊണ്ട് അന്ന് സമയം കിട്ടിയില്ല. എൻ്റെ തീവണ്ടിയുടെ സമയമായപ്പോൾ ഞാൻ അതിന് കയറി പോന്നു, തിരുവനന്തപുരത്തേക്ക് പോന്നു. ഞാനിവിടെ നിന്ന് 6-ാം തീയതി രാത്രി സിസ്റ്ററെ വിളിച്ചു. സിസ്റ്ററെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ സ്ഥാപനത്തെപ്പറ്റി പലതും പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ, സുഖകരമല്ലാത്ത കാര്യങ്ങൾ, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങനെ അയൽവക്കംകാർ ചിലരുണ്ട്, ചിലർക്ക് ഭയങ്കര കണ്ണുകടി അസൂയൊക്കെ ഉണ്ട്, അവരൊക്കെ അതും ഇതുമൊക്കെ ചിലത് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് നമുക്ക് തോന്നും, അക്കരെ എത്തിക്കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് പച്ചയല്ല, നീ മരീചിക പോലെ.
അപ്പം നേരിട്ടിങ്ങനെ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കും, സിസ്റ്റർ ഇങ്ങനെ സിസ്റ്ററിന് ലവ് അഫെയർ ഉണ്ടല്ലോ, അങ്ങനെ ചോദിക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വളച്ചൊടിച്ചൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഏത് കുടുംബത്തിലെ ഒരു പിള്ളേർ വഴിതെറ്റി പോവുകയാണെങ്കിൽ നാട്ടുകാർ എല്ലാവരും അറിഞ്ഞാലും വീട്ടുകാരറിയത്തില്ല. ഇനി അറിയുന്ന നാട്ടുകാർ ആരും ഇവരുടെ അടുത്ത് പറയത്തുള്ളൂ. എന്നുവെച്ചാൽ പറഞ്ഞാൽ പറയുന്നവനോടായിരിക്കും ദേഷ്യം. പഴയ കാലത്ത് നമ്മൾ കേട്ടില്ലേ, രാജാക്കന്മാരുടെ കാലത്ത് യുദ്ധ മുന്നണിയിൽ നിന്ന് ആരേലും വന്ന് യുദ്ധത്തിൽ തോറ്റുപോയെന്നോ രാജാവിൻ്റെ മകൻ മരിച്ചെന്ന് പറഞ്ഞാൽ ഈ പറയുന്നവൻ്റെ തലയെ ആദ്യം വെട്ടിക്കളയും. എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുടുംബത്തിൽ എന്നോട് പറയുക, നിങ്ങളുടെ മകള് ഒരുത്തൻ്റെ കൂടെ ഇങ്ങനെ സിനിമയ്ക്കൊക്കെ പോകുന്നത് കണ്ടു, കടപ്പുറത്തിരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മളോടായിരിക്കും ദേഷ്യം. അമ്പടെ ഇവനിത് കണ്ടല്ലേ, ഇവനിത് 10 നാട്ടുകാരോട് പറഞ്ഞ് കുളവാക്കൂലോ എന്ന് കരുതി നമ്മൾ പറഞ്ഞ നമ്മളോടായിരിക്കും ദേഷ്യം. അതുകൊണ്ട് നാട്ടുകാരും പറയത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് നാട്ടുകാരെല്ലാം അറിഞ്ഞാലും നമ്മുടെ വീട്ടുകാർ അറിയില്ല. ഞാനങ്ങനെ സിസ്റ്ററിനോട് പറഞ്ഞു, ഇങ്ങനെ ആണ് നാട്ടുകാരെല്ലാം അറിഞ്ഞാലും വീട്ടുകാരറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് സിസ്റ്റർ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്താ ഇങ്ങനെ. ഞാനിങ്ങനെ വട്ടത്തിൽ ചുറ്റി പറയുക. അപ്പം സിസ്റ്റർ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് പിള്ളേർക്ക് ആഹാരമൊക്കെ കൊടുക്കാനുണ്ട്, സമയമായി, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിച്ചില്ല. This was on 6th night. 8th മോർണിംഗിൽ എൻ്റെ അടുത്ത് എന്നോട് കാസർഗോഡ് ചെന്നപ്പം ഇത് പറഞ്ഞയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്റർ ഇന്നലെ രാത്രി ഒളിച്ചോടിയെന്ന് പറഞ്ഞു ബിനോയുടെ കൂടെ. അവർ വേറൊരു കാറ്, ഞാൻ ഭയപ്പെട്ടത് എൻ്റെ കാറും കൊണ്ടാണോ പോയെന്നുള്ളതാണ്. വേറൊരു കാറ്, സുഹൃത്തിൻ്റെ കാർ എടുത്തിട്ട് അതേ റെയിൽവേ സ്റ്റേഷനിൽ പോയി താക്കോൽ കാറിൻ്റെ അകത്തിട്ടിട്ട് ഏതോ വന്ന ട്രെയിനിന് കയറി എങ്ങോട്ടോ പോയി. എന്നിട്ട് കാറ് ഉടമസ്ഥനെ വിളിച്ച് പറഞ്ഞ് എൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്, താക്കോൽ അതിൻ്റെ അകത്തുണ്ട്, അത്യാവശ്യമായിട്ട് പോകേണ്ട വന്നുകൊണ്ട് പോവാന്ന് പറഞ്ഞ് ഈ ബിനോയ്. ഈ ബിനോയ് പാലാവൽ സ്വദേശിയാണ്. അതിനൊരു 8 കിലോമീറ്റർ അകലുള്ള ചിറ്റാരിക്കൽ സ്വദേശിനിയാണ് ഈ കന്യാസ്ത്രീ. അപ്പം ഇവര് ഇനി എവിടെ പോയി ജീവിക്കും? ഇത് നാണക്കേട് സ്ഥാപനത്തിനും വന്നു, സഭയ്ക്ക് വന്നു, കന്യാസ്ത്രീ സമൂഹത്തിന് മൊത്തത്തിൽ വരുന്നു. ഇവരിങ്ങനെയൊക്കെ ചെയ്യുമ്പം അത് 40-45 വയസ്സായി. ഈ പുറമെ ആദ്യമുള്ള ഈ സ്നേഹം പ്രേമമൊക്കെ ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് തീരും. പല പ്രേമകഥകളും നമ്മൾ കേട്ടിട്ടില്ലേ? കെട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ കെട്ടുന്നതിന് മുമ്പുള്ളതിൻ്റെ 5% അഫെക്ഷൻ കാണത്തില്ല, താല്പര്യം കാണത്തില്ല. ഈ ഒളിച്ചോടി ഇങ്ങനെ പോയ പലരും 2-3 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ആത്മഹത്യ ചെയ്ത കേസുകളുണ്ട്. ഇവർക്ക് പൈസ ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിച്ച കുറേ പൈസ കാണുമായിരിക്കും.
അത് 2 മാസം കൊണ്ട് തീരെയില്ലേ? അല്ലെ 3 മാസം, അല്ലെ 6 മാസം. പിന്നെ എന്ത് ജോലി ചെയ്യും? ഇവനാൾ തരികട. ഇവൻ ജോലിക്ക് ഇലക്ട്രീഷ്യൻ പണിക്ക് പോയാൽ തന്നെ ഇവൻ എല്ലാ ദിവസവും പോകത്തില്ല. പിന്നെ ഇത് കിട്ടുന്ന കാശിനെ ഓടിക്കണ്ടേ? ഇതൊന്നും ആലോചിക്കുന്നില്ല. ഒരു ഭ്രമം കയറി അങ്ങോട്ട് പോകുന്നു. എന്നിട്ട് മൊത്തം എല്ലാവർക്കും നാണക്കേടുണ്ടാകും. എന്നാൽ ഇതിന് പരിഹാരമായിട്ട് ഇങ്ങനത്തെ എന്ത് വിശ്വാസം, എന്ത് ദൈവത്തിൻ്റെ ഇതാണ് കുറേ കല്യാണം കഴിക്കാത്ത കുറേ കന്യാസ്ത്രീകൾ, കുറേ സ്ത്രീകളും കല്യാണം കഴിക്കാത്ത കുറേ അച്ഛന്മാർ. കല്യാണം കഴിക്കാണ്ടിരുന്നാലേ ഇത് ഉള്ള സ്വർഗത്തിൽ പോകത്തുള്ളൂ, അല്ലെ ദൈവ വേല ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ സംസ്കാരം വളർത്തിയെടുത്ത് ഓരോ കാലഘട്ടത്തിൽ ചിലപ്പോൾ 2000 വർഷം മുമ്പ് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നായിരിക്കും. പക്ഷെ ഇപ്പോൾ ഇതൊക്കെ അബ്സർഡാണ്. എന്നുവെച്ചാൽ ഇവരാരും കന്യകത്വം അല്ലെങ്കിൽ സെലിബസി ഫോളോ ചെയ്യുന്നില്ല, ഒരൊറ്റ അച്ഛന്മാരും ചെയ്യുന്നില്ല. കന്യാസ്ത്രീകൾ ചിലർ കാണുമായിരിക്കും. എന്നാന്ന് വെച്ചാൽ ഈ സൗന്ദര്യം കുറവുള്ളവരെ ആർക്കും താല്പര്യം കാണില്ല. പക്ഷെ സൗന്ദര്യമുള്ള കന്യാസ്ത്രീകളിലും ആരും സെലിബസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഭൂമിയിലില്ല, ഇനി കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ. എന്നാൽ പിന്നെ ഇവർക്ക് ഈ അല്ല കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സേവനമായിട്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതാണല്ലോ ഇത് ഈ സഭയുടെ, കത്തോലിക്ക സഭയുടെ പ്രത്യേകത, ഈ ക്രിസ്ത്യാനിറ്റിയുടെ. ഇവർ ബാക്കിയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ പ്രവർത്തനത്തിന് വരുന്നതെന്ന് പറയുന്നത്. എങ്ങനെയായാലും സംഭവം ഇതാണ് നടന്നിരിക്കുന്ന. 7-ാം തീയതി ഈ കന്യാസ്ത്രീയും നമ്മുടെ ബിനോയി അന്ത്യാങ്കുളവും കൂടെ ഒളിച്ചോടിയിരിക്കും. അപ്പം ഞാനിത് താല്പര്യത്തിൽ പറയുന്നത്, എനിക്കിതിൽ സങ്കടവും വേദനയുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് ആ സ്ഥാപനമായിട്ട് ഇച്ചിരി ബന്ധമുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. ഞാൻ ക്യാപ്റ്റൻ ജോയ്.